നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മലബാ മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം മാതൃഭാഷാ ദിനമായിരുന്നു. മലയാള ഭാഷയുടെ വിവിധ തരത്തിലുള്ള ആഘോഷങ്ങളും ആചരണ പരിപാടികളെല്ലാം നടന്നു. ഈ ഭാഷ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത്, സമൂഹ മാധ്യമങ്ങളുടെ വലിയ സ്വാധീനം ഉള്ള ഒരു സമയത്ത് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു അതിഥി, അദ്ദേഹം അധ്യാപകനാണ്, എഴുത്തുകാരനാണ്, മലയാള ഭാഷയെ പരിപോഷിപ്പിക്കുന്ന വ്യക്തിയാണ്. ശ്രീ ശിവരാമൻ പാട്ടത്തിലാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. നമസ്കാരം സാർ, ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം. സാറിപ്പം റിട്ടയർമെൻറ്റിന് ശേഷമാണല്ലോ എഴുത്തിലേക്ക് അങ്ങനെ സജീവമായിട്ട് വന്നത്.
അതെ.
ഇപ്പം എട്ട് പുസ്തകങ്ങളായി. ഇപ്പം എട്ടാമത്തെ പുസ്തകം എന്താ പ്രമേയം?
ജൈന സംസ്കൃതി, വൈഷ്ണവ സംസ്കൃതി എന്നിവ വയനാട്ടിൽ വേരൂന്നിയ ആ കാലഘട്ടവും അതിന് ശേഷം അതിനുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ആ ജൈന സംസ്കൃതിക്കുണ്ടായിട്ടുള്ള പരിണാമ ഭേദങ്ങൾ, അതിനെക്കുറിച്ചാണിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
സാർ അധികം ഇങ്ങനെ ചരിത്രവുമായി ബന്ധപ്പെട്ടതും വയനാടുമായി ബന്ധപ്പെട്ടതും വയനാടിൻ്റെ ആദ്യകാലങ്ങളൊക്കെ ഈ പുസ്തകങ്ങളിലേക്ക്, എഴുത്തിലേക്ക് കൊണ്ടുവരികയാണ് അല്ലേ?
അതെ അതെ
ചരിത്രത്തോട് നല്ലൊരു ബന്ധം ആളുകൾക്കുണ്ടാക്കാൻ വേണ്ടി.
അതെ അതെ, തീർച്ചയായും. അത് ആദ്യത്തെ എൻ്റെ കൃതി എന്ന് പറഞ്ഞാൽ, എൻ്റെ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ അത് നീലമലകൾ സാക്ഷി എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. അത് നാനൂറ്റി പതിനാല് പേജുള്ളൊരു പുസ്തകമാണ്. അത് അതിൽ വയനാടിൻ്റെ സമഗ്രമായ ചരിത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് വേട സംസ്കാര കാലം തൊട്ട് ഇങ്ങോട്ടുള്ള നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ള വലിയ വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ, ആ സമയം വരെയുള്ള ചരിത്രം, അത് വസ്തുതകൾ ഓരോന്നോരോന്നോരോന്നായി നിരത്തിയിട്ട് അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന അധപ്പതനത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന ആദിവാസികളുടെ കഥകൾ ഉണ്ട്, ആ മധ്യകാല വർഗത്തിൻ്റെ കാലഘട്ടമുണ്ട്, മുതലാളി വർഗത്തിൻ്റെ കാലഘട്ടമുണ്ട്. അന്നത്തെ സമൂഹത്തിൻ്റെ മൊത്തം വിലയിരുത്തിക്കൊണ്ട്
അതിനുശേഷമുള്ള വൈദേശിക ആധിപത്യമുണ്ട്
ഉണ്ട്. അതുപോലെ തന്നെ പഴശ്ശിരാജൻ്റെ ആഗമനവും അറുപത്തിനാല് നായർ കുടുംബങ്ങളെ ഇവിടെ വയനാട്ടിൽ കുടിയിരുത്തിയതും, പിന്നെ വയനാട്ടിലെ പ്രധാന ഉത്സവങ്ങളായിട്ടുള്ള വള്ളിയൂർക്കാവ്, വാരാമ്പറ്റ നേർച്ച, പള്ളിക്കുന്ന് പെരുന്നാൾ, ഇങ്ങനെയുള്ള ഉത്സവങ്ങളെക്കുറിച്ചും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്.
പ്രതിപാദിക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ പുസ്തകം വന്നപ്പോഴും ചരിത്രമായിട്ട് ബന്ധമുള്ളതായിരുന്നു.
അതെ അതെ, അത് കാർഷിക സംസ്കൃതിയായിരുന്നു. ആ കാർഷിക സംസ്കൃതി എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ ആദിവാസികളും മേലാള വർഗവും തമ്മിലൊരു അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. ഇന്നത് ഇല്ല. ആദിവാസികൾ ഇന്ന് നാശോന്മുഖമായ ഒരു രീതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണത്. പറയാതിരിക്കാൻ പറ്റില്ല. അവർ അധപ്പതനത്തിൻ്റെ കാലഘട്ടത്തിലേക്കാണ് നീങ്ങുന്നത്. കാരണം തുറന്നു പറയുന്നതിന് വിഷമമില്ല, അവർ ചാരായത്തിന് അടിമകളായിട്ട് അവരുടെ വംശം തന്നെ നശിക്കാനുള്ള ഇതിലാണ് നിൽക്കുന്നത്.
അടിമകളാക്കി.
അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചെറുവയൽ രാമൻ, പത്മശ്രീ ചെറുവയൽ രാമൻ ഞാൻ നേരത്തെ പറഞ്ഞു, വിലപിക്കുന്നുണ്ട്, എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ കൃഷി ആരാ കൊണ്ട് നടക്കുക? അതാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അദ്ദേഹം വിത്തിൻ്റെ കാവലാളാണല്ലോ.
അതെ,
ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞു, ഒരു വിത്ത് ഉത്സവം തന്നെ ഉണ്ടായിരുന്നു പണ്ട്. വിത്ത് കൊട്ടകൾ സൂക്ഷിക്കുമായിരുന്നു വീടുകൾ, എല്ലാ വീടുകളിലും വിത്ത് കൊട്ടകൾ ഉണ്ടായിരുന്നു. ആ വിത്ത് കൊട്ടകളിൽ കയ്പ, വെണ്ട, എല്ലാ വിത്തുകളും ഉണ്ടാവുമായിരുന്നു. ആ വിത്തുകൾ കൃഷി ചെയ്യേണ്ട സമയമാകുമ്പോഴത്തേക്ക് വിത്ത് കൊട്ട എടുക്കും. അത് പുകയത്താണ് വെക്കുക, പുക കൊള്ളുന്ന സ്ഥലത്താണ് വെക്കുക. അത് പുക കൊണ്ട് വളരെ നല്ല വിത്തുകളായി മാറി ആവശ്യമുള്ള സ്ഥലത്ത് സമയത്ത് അത് നമ്മൾ നിലമൊരുക്കി കൃഷി ചെയ്ത് ഒരു പച്ചക്കറിയും അന്ന് വാങ്ങുന്ന രീതി ഉണ്ടായിരുന്നില്ല. എല്ലാം കൃഷി ചെയ്തുണ്ടാക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു അന്ന് വയനാട്ടിലുണ്ടായിരുന്നത്. വെല്ലം വരെ നമ്മൾ ഉണ്ടാക്കുന്ന കാലം ഉണ്ടായിരുന്നു. വെല്ലം നമ്മളിവിടെ ഉണ്ടാക്കും, അങ്ങനെയുള്ള കാലം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാം നെല്ല്, മുത്താറി തുടങ്ങി എല്ലാ ധാന്യങ്ങളും.
അതായിരുന്നു ആ ആ സംസ്കൃതിയെക്കുറിച്ചാണ് ആ എഴുത്ത് വന്നത്.
അതെ അതെ അതെ. അത് മാത്രമല്ല, എൻ്റെ പിതാവ് എന്ന് പറഞ്ഞാൽ ഒരു കൃഷിക്കാരനായിരുന്നു, യഥാർത്ഥ കൃഷിക്കാരനായിരുന്നു.
പിന്നീട്
അദ്ദേഹം ഒരു വസ്തുവും വാങ്ങിയിരുന്നില്ല, പച്ചക്കറികളുമല്ല, ഒരു വസ്തുവും പുറമേ നിന്ന് വാങ്ങിയിരുന്നു. വെളിച്ചെണ്ണയും പഞ്ചസാരയും, പഞ്ചസാര ഒന്നും ഉപയോഗിക്കില്ല, വയനാട്ടുകാർക്കൊക്കെ വെല്ലത്തിൻ്റെ കാപ്പിയായിരുന്നു അന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ അത് മാത്രമേ വാങ്ങലുണ്ടായിരുന്നുള്ളൂ. പിന്നെ എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയായിരുന്നു. നൂലടക്കം അന്ന് ഉണ്ടാക്കുമായിരുന്നു സ്വന്തമായിട്ട്.
സാർ അധ്യാപന വഴിയിലേക്ക് വന്നത് എങ്ങനെയാണ്?
അതെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ അതിനെപ്പറ്റി പറയാതിരിക്കാൻ പറ്റില്ല, ഇന്ന് ലോക മാതൃഭാഷാ ദിനമല്ലേ.
അതെ,
അപ്പോൾ അന്ന് വയനാട്ടിൽ കാര്യമായിട്ട് പഠിക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ ചെറുപ്പത്തിൽ. പഠനമെന്നുള്ളത് പണത്തിൻ്റെ ഉള്ളവർക്ക് മാത്രം പറഞ്ഞതായിരുന്നു.
പണമുള്ളവർക്ക് മാത്രം
ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വലിയൊരു കുടുംബമായതുകൊണ്ട് പണത്തിന് വലിയ ബുദ്ധിമുട്ടുള്ള കാലമായിരുന്നു. അതുകൊണ്ട് ദൂരദിക്കിൽ പോയിട്ട് പഠിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ ഞാൻ എസ് എൽ സി പാസ്സായ ഉടനെ ഒരു ജോസഫ് മാഷ് എന്ന് പറഞ്ഞ എൻ്റെ മലയാള അധ്യാപകനോട് ഞാൻ ചോദിച്ചു, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്ക് എന്നെ പോലെ ആയാൽ മതിയോ എന്ന് ചോദിച്ചു. അത് മതി. അദ്ദേഹം ഹൈസ്കൂളിൽ മലയാളം അധ്യാപകനായിരുന്നു.
പഠിപ്പിക്കുന്ന ആളായിരുന്നു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ മാനന്തവാടി ഒരു മാത്യു മേച്ചേരി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ കീഴിൽ മലയാളം പഠിച്ചോളൂ, അങ്ങനെയാണെങ്കിൽ മൂന്ന് കൊല്ലം കൊണ്ട് എനിക്ക് അധ്യാപകനാവാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കീഴിൽ മലയാളം പഠിച്ചു, ബി എ വരെ പഠിച്ചു. പിന്നെ ട്രെയിനിങ്ങിന് ശേഷം ഇവിടെ സ്കൂളുകൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ആ സമയത്താണ് എസ് കെ എം ജി ഹൈസ്കൂളിൽ ഒരു ഒഴിവ് തരം ഒഴിവുണ്ട് എന്നറിഞ്ഞതും പിന്നെ ശേഷാദ്രി മാഷ് എന്ന് പറഞ്ഞ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം മുഖാന്തരം അന്നത്തെ മാനേജർ കൃഷ്ണമോഹൻ സാറായിരുന്നു. അദ്ദേഹത്തെ ചെന്ന് കാണുകയും അതേപ്പറ്റി പറയുമ്പോൾ വൈകാരികമായിട്ടല്ലാണ്ട് അത് പറയാൻ പറ്റില്ല.
ആ അതെ അതെ.
കാരണം അന്ന് ഒട്ടും പൈസ ഇല്ലാത്ത അവസ്ഥ അവസ്ഥയിൽ മറ്റുള്ള സ്കൂളിലൊക്കെ ഈ പൈസ വാങ്ങിക്കുന്നത്, ഒരു പൈസ പോലും വാങ്ങാതെ എനിക്ക് ജോലി തന്ന എൻ്റെ ജീവിതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂലൈ പതിനഞ്ചാം തീയതി ഞാൻ ഒപ്പിട്ടത് എൻ്റെ ജീവിതത്തിൻ്റെ ആണിക്കല്ലായിരുന്നു.
മാനേജ്മെൻറ്റ് പൈസ മേടിക്കുമായിരുന്നു, ജോലി തന്നു. അതെ.
അതിലൂടെ ഞാൻ മലയാളത്തിൻ്റെ രീതിയിൽ വന്നത്.
ഒട്ടേറെ ആളുകളെ പഠിച്ച് പ്രതിഭകളാക്കുകയും ഒട്ടേറെ പ്രതിഭകളോടൊപ്പം ജീവിക്കുകയും പിന്നീട് സാറ് തന്നെ വലിയൊരു പ്രതിഭയായി മാറി മറ്റുള്ളവർക്കൊരു വഴികാട്ടിയാവുകയും ചെയ്തൊരു ഇതാണല്ലോ.
ആക്കി തീർച്ചയായും തീർച്ചയായും അഭിമാനം തോന്നുന്നു പറഞ്ഞാൽ ഞാൻ ആ സ്കൂളിൽ പഠിപ്പിക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയല്ലോ.
അതിലൊരു അഭിമാനം തോന്നുന്നുണ്ട് ഇപ്പോൾ.
ആ അവസരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ദൈവികമായിട്ട് കാണുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്കൂളിലാണ് ഞാൻ ഞാൻ എങ്ങനെ പഠിപ്പിക്കണം എന്ന് പഠിച്ചത് ഞാൻ ആ സ്കൂളിൽ വെച്ചാണ്. അത് അന്ന് പ്രഗത്ഭന്മാരായ എ ഗോപാലകൃഷ്ണ മാഷ്, പണ്ഡിറ്റ് മാഷ്, കൃഷ്ണമേനോൻ മാഷ് തുടങ്ങിയ ശേഷാദ്രി മാഷ് തുടങ്ങിയ പ്രഗത്ഭന്മാരായ അധ്യാപകന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. അത് അവരുടെയൊക്കെ കാഴ്ചപ്പാടിനെ എന്നെ എൻ്റെ പഠിപ്പിക്കലിനും സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനത് പഠിച്ചു. പിന്നെ അതിന് ശേഷം ഗവൺമെൻറ് സർവീസിൽ പോവുക. എൺപത്തി ആറിൽ ഗവൺമെൻറ് സർവീസിൽ പോയത് ഞാൻ പഠിച്ച വിദ്യാലയത്തിൽ ജോലി ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അവിടെ പോയി പഠിച്ച പനമരം ഹൈസ്കൂളിൽ തന്നെ ജോലി ചെയ്തു പത്തൊമ്പത് കൊല്ലം. അങ്ങനെ രണ്ടായിരത്തി ഒൻപതിൽ ഞാൻ റിട്ടയർ ചെയ്തു.
ഇപ്പം ഈ വിശ്രമകാലത്ത് റിട്ടയർമെൻറ്റിന് ശേഷം ഫുള്ള് എഴുത്തിലേക്കും വായനയിലേക്കും മാത്രമാണ് തിരിഞ്ഞിട്ടുള്ളത്.
ആ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം അതെ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ഞാൻ അവിടെ അഞ്ചുകുന്ന് പൊതുജന ഗ്രന്ഥാലയം എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്.
പിന്നെ പുസ്തക ചർച്ചയിൽ പങ്കെടുക്കുന്നു, സാംസ്കാരിക പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നു,
വയനാട്ടിലെ ഏറ്റവും നല്ല ലൈബ്രറിയാണ്. ആ ലൈബ്രറിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു. അതിൽ പുസ്തകങ്ങൾ ഒരുപാട് ഞാൻ തന്നെ ഞാൻ അവിടെ ലൈബ്രറിയനായിട്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
സമാഹരിച്ചു.
അവിടെ പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അവിടുന്ന് ഞാൻ പാവങ്ങളെടുത്ത് വായിച്ചു. പാവങ്ങൾ ഒരാവർത്തിയല്ല, രണ്ടാവർത്തിയല്ല, മൂന്നാവർത്തി വായിച്ചു. അപ്പോഴാണ് ജീവിതത്തിൻ്റെ പല തട്ടുകളിൽ ജീവിത അതിൽ ഫൻതീൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമൊക്കെ ഉണ്ട് ഈ പാവങ്ങളിൽ. ആ ഫൻതീനൊക്കെ ജീവിച്ച് വലുതായി വരുന്ന ആ വളർച്ചയുടെ കാലഘട്ടങ്ങൾ, ഓരോ കാലഘട്ടങ്ങളും നമ്മൾ നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിച്ചു പോകും.
അതെ
അതിൽ തന്നെ ഒരു മെഴുകുതിരിക്കാൽ മോഷ്ടിച്ച അതൊക്കെ അറിയാമല്ലോ, നമ്മൾ പഠിച്ചിട്ടുമുണ്ട്.
അതെ അതെ അതെ.
അത് ആണ് എനിക്ക് പിന്നെ പിന്നെ ഞാനെന്ത് യുദ്ധവും സമാധാനം വായിച്ചു, ടോൾസ്റ്റോയിനെ. അങ്ങനെ കുറേ പിന്നെ ക്രോധത്തിൻ്റെ മുന്തിരിപ്പഴങ്ങൾ വായിച്ചു. അങ്ങനെ കുറേ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. വായിച്ചു കഴിഞ്ഞ് വായിച്ചു കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ മകൻ ജയ്പൂരിൽ പ്രൊഫസറാണ്, L N M I I ടിയിൽ പ്രൊഫസറാണ്. അപ്പോൾ അവൻ്റെ വീട്ടിൽ ഞാൻ പോയപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അച്ഛൻ എന്തുകൊണ്ട് എഴുതിക്കൂടാ വയനാട് ചരിത്രം എഴുതിക്കൂടാ?
അങ്ങനെ മകനാണ് പ്രചോദനമായത്.
മകനാണ് എനിക്ക് പ്രയോജനമായത്. അവിടെ ഇരുന്ന് എഴുതി എഴുതിയിട്ടാണ് ഓരോ ദിവസവും നാല് പേജ് വീതം എഴുതും. എഴുതിയിട്ട് വൈകുന്നേരം അവൻ വന്നത് പരിശോധിക്കും. അവൻ പ്രൊഫസറാണല്ലോ, അവൻ വായിക്കും.
അതെ.
വായിച്ചിട്ട് അതിൽ തെറ്റുകൾ ഉണ്ടെങ്കിൽ ഇതിന് അച്ഛാ നല്ല ഒഴുക്കുണ്ട്, ഇത് നമുക്ക് പുസ്തകമാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച് അങ്ങനെയാണ് ആ നീലമലകൾ സാക്ഷി ഞാൻ എഴുതിയിട്ടുള്ളത്.
പിന്നീട് അതൊരു പ്രചോദനമായി, ആളുകൾ അത് ഏറ്റെടുത്തു അല്ലേ?
പിന്നീട് അതെ അതെ അതെ
പുസ്തകങ്ങളൊക്കെ പെട്ടെന്ന് പലതും വിറ്റഴിഞ്ഞു പെട്ടെന്ന്.
അതെ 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 ഞാൻ ഈ നീലമലകൾ സാക്ഷി ഇറക്കിയത് മുന്നൂറ് കോപ്പി ആദ്യം ഇറക്കി.
അതിൽ
അതിന് വലിയ വിലയുള്ളൂ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യേൻ്റെ വില വെച്ചത്. അത് ഇറക്കിയ ഉടനെ അത് തീർന്നു പോയി, കംപ്ലീറ്റ് വിറ്റ് പോയി.
ഇപ്പം സാറിനെ സംബന്ധിച്ചിടത്തോളം നവാഗതരായ എഴുത്തുകാരും ആ ഒപ്പം തന്നെ, അതായത് സാറിൻ്റെ പ്രായമുള്ളവർ എഴുതാൻ വൈകി എഴുതി, അതേസമയം ഇപ്പോൾ ചെറുപ്പക്കാരായ കുറേ പേരും എഴുത്തു വരികയാണല്ലോ. ഇത് രണ്ടും കൂടെ ഒരേ കാലഘട്ടത്തിൽ വരുമ്പോൾ ഈ എഴുത്ത് തമ്മിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം സാറിന് അനുഭവപ്പെടുന്നുണ്ടോ?
ഉണ്ട്. ഞാൻ എൻ്റെ ആദ്യകാലത്ത് ഞാൻ മലയാളത്തെ ഉൾക്കൊണ്ടത് എഴുത്തച്ഛൻ, ചെറു ചെറുശ്ശേരി എഴുത്തച്ഛൻ കുഞ്ചൻ നമ്പ്യാർ, പ്രാചീന കാലഘട്ടത്തിലെ കവികൾ. അവരുടെ കവിതകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുശ്ശേരിൻ്റെത് ശീതം തഴച്ചോരു ഹേമന്ത കാലവും ആമന്തം പൊന്നിങ്ങോ വന്നുതപ്പോൾ, അങ്ങനെ തുടങ്ങുന്നൊരു ഇങ്ങനൊരു ഒഴുക്കിലാണ് ആ പാട്ട്.
ഒഴുക്കിലാണ്.
അതുപോലെ തന്നെ എഴുത്തച്ഛൻ്റെതാണെങ്കിൽ എന്നാ സകല ശുഖകുല വിമല തലകിതകളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവര. അങ്ങനെ എഴുത്തച്ഛൻ്റെ കുറ്റാലം വെള്ളച്ചാട്ടം രാമായണം, രാമായണം എന്നൊക്കെ പറഞ്ഞിട്ട് ലോകോത്തര കൃതിയാണ്. അതൊരു താഴ്ന്ന നിലയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള മഹാനായ ഋഷി, ആ വാത്മീകത്തിൽ നിന്നും പൊട്ടി വിടർന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തി, ആ ബുദ്ധിശക്തിയാണ് വാത്മീകിനെ കൊണ്ട് ഇതെഴുതിച്ച കാട്ടാളനായ രത്നാകരൻ മഹാ വാത്മീകിയായി മാറിയത് കഥയുണ്ട്. അതൊക്കെ ആ കാലഘട്ടം ആദ്യ ആദ്യകാവ്യങ്ങൾ ആണ് അതൊക്കെ വാത്മീകിൻ്റെ
അപ്പോൾ സാറിൻ്റെ എഴുത്തിലേക്ക് അവരെ ഒക്കെ ഉള്ള ഒരു പുതിയ പതിപ്പ് സാർ എഴുതുമ്പോൾ ഉണ്ടാവാറുണ്ടോ?
ഉണ്ട്. ആ ആ രീതിയിൽ തന്നെ ഇപ്പോൾ ഈ വൃത്തനിബദ്ധമായ കവിതകൾ ഇന്നില്ല. പക്ഷെ ഞാൻ എഴുതുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൃതികളുണ്ട്, അത് ഞാൻ ചൊല്ലി കേൾപ്പിക്കാം. അതിൽ താളബോധമുണ്ട്, വൃത്തബോധമുണ്ട്, അലങ്കാരങ്ങളുണ്ട്.
അത് സാറൊരു ഭാഷാധ്യാപകനായതുകൊണ്ടായിരിക്കും.
ആയിരിക്കാം ആയിരിക്കാം ഞാൻ ഭാഷാഭൂഷണം അലങ്കാരങ്ങളുടെ വ്യാകരണമാണ്, വൃത്തമഞ്ജരി വൃത്തങ്ങളുടെ വ്യാകരണമാണ്. അതുപോലെ തന്നെ പിന്നെ തമ്പുരാൻ എഴുതിയിട്ട് വ്യാകരണ വിധി തന്നെയുണ്ട്. നാല് വ്യാകരണ ഗ്രന്ഥങ്ങളുണ്ട്. ആ വ്യാകരണ ഗ്രന്ഥങ്ങളൊക്കെ കേരള പാണിനീയം, കേരള പാണിനീയം പാണിനി എഴുതിയിട്ടുള്ള അത് അതൊക്കെ വായിക്കാന്ന് പറഞ്ഞാൽ അത് എങ്ങനെ അടിത്തറ കെട്ടിപ്പടുക്കുക എന്നുള്ളത് ഓരോ വ്യക്തമായി വ്യക്തമായി നമ്മൾ പഠിച്ച് പഠിപ്പിച്ചിട്ടുള്ള കൃതികളാണ് ഈ വ്യാകരണ ഗ്രന്ഥങ്ങൾ. ആ വ്യാകരണ ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചത് വെള്ളത്തിൽ വരയിട്ട പോലെയായിപ്പോയി. ഇന്ന് അലങ്കാരം വേണ്ട, വൃത്തം വേണ്ട, വ്യാകരണവും വേണ്ട. സാമൂഹ്യ
സമൂഹ മാധ്യമങ്ങളുടെ ഒരു വരവായിരിക്കും ഒരു പക്ഷേ ഈ ഭാഷ ഇങ്ങനെ മാറാൻ കാരണം.
അതല്ല അതല്ല ഞാൻ അതിൽ ഒരു ഇത് പറയാനുണ്ട്. അന്നത്തെ വിദ്യാഭ്യാസ രീതിയും ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയും രണ്ടും രണ്ടാണ്. ഒന്ന്, അന്നത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിച്ചവർക്ക് മാത്രമേ ക്ലാസ് കയറ്റം ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അതില്ലല്ലോ, ഇന്ന് എല്ലാവർക്കും പ്രൊമോഷനാണല്ലോ.
പ്രൊമോഷൻ
അപ്പോൾ അന്നത്തെ പഠന രീതിയും ഇന്ന്, അപ്പം അന്ന് കോപ്പി അടിച്ചിരുന്നു, എല്ലാവർക്കും രണ്ടുപേരെ കോപ്പി, മലയാളം കോപ്പി അടിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രബന്ധം രചന ബുക്കുണ്ടായിരുന്നു. അത് നമ്മൾ എല്ലാ ഒരാഴ്ചയിൽ ഒരു പ്രബന്ധം എഴുതിയിട്ട് അത് നമ്മൾ വാല്യൂ ചെയ്തിട്ട് തെറ്റ് തിരുത്തി അവരെ കൊണ്ട് എഴുതിച്ച് അതും നോക്കിയിട്ട് വേണം നമ്മളത് വിട്ടുകൊടുക്കാൻ. ഇന്ന് ഇപ്പോൾ പ്രബന്ധ രചന ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഇല്ല.
കോപ്പി എഴുത്തുണ്ടോ? ഇല്ല. അതെന്ന് പറഞ്ഞാൽ നവമാധ്യമങ്ങൾക്ക് നവ എന്താ വിദ്യാഭ്യാസത്തിന് വഴിമാറി.
അതെ
അവർക്ക് മൊബൈലിൽ അടിച്ചു കൊടുക്കാൻ കൈ കൈയെഴുത്തിൻ്റെ ആവശ്യമില്ല.
അതെ
അതുപോലെ തന്നെ പ്രബന്ധങ്ങൾ ഇപ്പോൾ കവിത എഴുതാൻ ഈ ഫോണിനോട് പറഞ്ഞാൽ കവിത എഴുതുന്നല്ലേ പറയുന്നത്, അല്ലേ?
അതെ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കവിത എഴുതി തരും
കവിത എഴുതിത്തരും, കഥ എഴുതിത്തരും. അപ്പോൾ ആ രീതിയിലേക്ക് മാറുകയാണല്ലോ. അപ്പോൾ നമ്മൾ യന്ത്രങ്ങളെ കൂട്ടുപിടിച്ചിട്ട് നമ്മൾ നമ്മുടെ ജീവിതം അവർക്ക് അടിവറ അടിയറ വെക്കുന്ന രീതി, അതുപോലെ തന്നെ നമ്മളെ ബ്രെയിനും അവർക്ക് അടിയറ വെക്കുന്ന രീതിയാണ് എന്നുള്ളത്.
രീതിയാണ് വന്നിട്ടുള്ളത്.
ഇപ്പോൾ
ഈ മലയാള സർവകലാശാല കേരളത്തിൽ വന്നത് ഒരുപക്ഷെ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു സാറ് പറയുന്നത് പോലെ സാറിനെ പോലെ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ല കാര്യമല്ലേ?
നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. മലയാള സർവകലാശാല എന്ന് പറഞ്ഞാൽ മലയാള മലയാളം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇന്നിപ്പോൾ ലോക മലയാള ഭാഷയാണ് ഞാൻ പറഞ്ഞില്ല, ഭാഷ മാതൃഭാഷാ ദിനമാണ്.
അതെ
ഇപ്പോൾ വള്ളത്തോൾ എഴുതിയെന്താണെന്നറിയോ? പിന്നെ അമ്മിഞ്ഞ പാലോലും ചോരിവ കൊണ്ടാദ്യം അമ്മയെ തന്നെ വിളിച്ച കുഞ്ഞേ, മറ്റൊരു മാതാവ് കൂടിയുണ്ടൻ മകനുറ്റ വാത്സല്യത്തോടോ മനിപ്പാൻ. അത് തന്നെ കവിതയായിട്ട് വരികയാണ്, വള്ളത്തോൾ കവിതയായിട്ട് എഴുതുകയാണ്.
അതെ
അപ്പോൾ ആ അതിന് ആ അതിൻ്റെ രീതിയും അതിൻ്റെ ഭാവമൊക്കെ ഉണ്ടല്ലോ, നമ്മളെ അങ്ങോട്ടേക്ക് ആകർഷിക്കും.
അതെ
അപ്പോൾ അത് വായിക്കാനുള്ള കൗതുകം ഉണ്ടാവും, അത് പഠിക്കാൻ. ഇപ്പോൾ പണ്ടത്തെ കവിതകളൊക്കെ ബൈക്കാട്ട് പഠിച്ചു വെച്ചിട്ടുള്ള എത്രയോ ആളുകളുണ്ട് ഇന്നും ചൊല്ലുന്ന. ഇപ്പം എൻ്റെ ശിഷ്യന്മാർ തന്നെ എന്നെ വിളിച്ചിട്ട് സാറിൻ്റെ ഇന്ന് ചൊല്ലി കേൾപ്പിക്കും.
ഇടയ്ക്ക് ചൊല്ലി കേൾപ്പിക്കും പല സ്ഥലത്തിരുന്നിട്ട്.
അതെ അതെ. ഇപ്പോൾ ഇത് ഇന്നാൾ ജി ശങ്കരക്കുറുപ്പിൻ്റെ ഇത് വന്നല്ലോ, ശതാബ്ദി വർഷം വന്നല്ലോ, അദ്ദേഹം എഴുതിയിട്ടുള്ളത് ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറഞ്ഞ കവിതയുണ്ട്.
അതെ
ഇന്നു ഞാൻ നാളെ നീ, ഇന്നു ഞാൻ നാളെ നീ, ഇന്നും പ്രതിധ്വനിക്കുന്നീതന്നോർമ്മയിൽ, പാദവക്കത്തെ മരത്തിൻ കരിനിഴൽ പ്രേതം കണക്കേ ക്ഷണത്താൽ വളരവേ, എത്രയും പേടിച്ചരണ്ട ചില ശുഷ്കപത്രങ്ങൾ മോഹം കലർന്നു പതിക്കവേ, ആസന്ന മൃത്യുവാം നിശ്ചേഷ്ടമാരുതൻ ശ്വാസമിടയ്ക്കിടയ്ക്കാഞ്ഞു വലിക്കവേ, അങ്ങനെ അങ്ങനെ പോകുന്ന
പാടാൻ ഇങ്ങനെ നമുക്ക് കേട്ടിരുന്ന് പോകുന്ന പാട്ടുകൾ, കവിതകൾ.
ഒരു കവിതകളാണത്.
അതെ. അപ്പം ശരിക്കും ഈ ആദ്യ കാലഘട്ടങ്ങളിലെ കവിതകളും പിന്നീട് മലയാള സിനിമയിലേക്ക് ചലച്ചിത്ര ഗാനങ്ങളും ഇപ്പോൾ പുതിയ ട്രെൻഡ് അനുസരിച്ചുള്ള പാട്ടുകളും വരുമ്പോൾ ഈ കവിതകൾ ഇപ്പോഴും ഇതേ രീതിയിൽ നിലനിൽക്കുന്നത് വളരെ ചുരുക്കമായിട്ടല്ലേ?
അതാണ് യഥാർത്ഥ കവിത. പക്ഷേ ഇപ്പോൾ വയലാർ എഴുതിയിട്ടുണ്ട്, കടലിലെ ഓളവും കരളിലെ മോഹവും അടങ്ങുകില്ലോ മനെ അടങ്ങുകയില്ല. അതിലടങ്ങിയ കാവ്യാത്മക ഭാവം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോഴത്തത് വെറും മറ്റേ ഈ അടിച്ചുപൊളിയിലുള്ള ഡാൻസ് മാത്രമാണ്.
അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള
ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ എന്താ ഈ റിസോർട്ടുകളിലൊക്കെ നടക്കുന്ന ഡി ജെ പാർട്ടികൾ, അതിനൊക്കെ വെറും തുള്ളുക, ഇങ്ങനെ അതിനനുസരിച്ച് ഡ്രം അടിക്കുക, അങ്ങനെ അതാണ് ആ വൈബ്.
ഡി ജെ പാർട്ടികൾ ഒരു വൈബെന്ന് പറയുക അതിന്, ഒരു വൈബ് സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതിനെതിരായിട്ട് പറഞ്ഞല്ല, അത് ആഘോഷിക്കുന്ന ആഘോഷിച്ചോട്ടെ. പക്ഷേ അതിന് നമ്മളെ ഗാന ലോകത്തെയും അല്ലെങ്കിൽ കാവ്യാത്മകതയെയും ബലി കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്.
കറക്റ്റ് സാറ് പറഞ്ഞത്. ഇപ്പം പുസ്തകത്തിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ എട്ടാമത്തെ പുസ്തകം നമ്മൾ പറഞ്ഞു ജൈന സംസ്കൃതി ആണ് നമ്മളിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വയനാട്ടിൽ നിന്ന് നമ്മൾ സംസാരിക്കുമ്പം വയനാട്ടിലൊരു ജൈനർ കൂടുതലുള്ളൊരു വിഭാഗം കൂടിയാണല്ലോ, ആ സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് അതിനൊരു പ്രാധാന്യം ഉണ്ടാവും. ഒരുപക്ഷെ ഈ വയനാടിൻ്റെ ചരിത്രവുമായിട്ട് അതിന് ബന്ധം വരില്ലേ?
പിന്നെ അതിന് വളരെ, അതായത് ആദ്യം ഞാൻ പറഞ്ഞ മൂഷ് ഞാൻ കേട്ടിടത്തോളം കറക്റ്റായിട്ട് രേഖ കൊണ്ടുവരാൻ പറഞ്ഞാൽ എനിക്ക് അറിയില്ല. മൂഷിക രാജവംശം എന്ന് പറഞ്ഞ ഒരു രാജവംശം ഉണ്ടായിരുന്നു. അത് പിന്നെ ഇവിടെ നമ്മളെ നേവൽ നേവൽ അക്കാദമിയുള്ള സ്ഥലമില്ലേ, കണ്ണൂരപ്പുറത്ത് ഏഴിമല, ഏഴിമല ആസ്ഥാനമായിട്ടാണ് അവർ രാജ്യം ഭരിച്ചിരുന്നത്.
കണ്ണൂർ ഏ ആ ഏഴിമല.
അവരുടെ കീഴിലായിരുന്നു നമ്മുടെ ഈ വയനാടൊക്കെ. അതിൽ നിന്ന് പിന്നെ ഈ വേട രാജവംശക്കാർ വരുന്നതിന് മുമ്പായിട്ട് ജൈന സംസ്കൃതി ഇവിടത്തേക്ക് വന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഹാൻഡ് പോസ്റ്റ് ബാവലി വഴി മാനന്തവാടിക്ക് വന്നു. മാനന്തവാടി എന്ന് പറഞ്ഞാൽ ഹൊസങ്കടി എന്നാണ് അന്നത്തെ പേര്.
അതെ
ഒണ്ടേങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഒന്തേഹങ്കടിയാണ്.
അതെ അതെ
അതുപോലെ തന്നെ പുൽപ്പള്ളി പുൽഹള്ളിയാണ്, ഫുൽഹള്ളി, മീനുഹങ്കടി, പിന്നെ ഹൊസങ്കടി മാനന്തവാടി, പിന്നെ വെണ്ണഗോഡു, മറുതൂരു, ഇങ്ങനെ കൽപ്പേട്ട, കന്നഡ പേരുകൾ, കന്നഡ ചേർന്നതല്ല, കന്നഡ പേരുകൾ.
ആ കന്നഡ ചേർന്ന പേരുകൾ. ആ കന്നഡ തന്നെ പേരുകൾ. ആ
അവർ അത് അത് സൂചിപ്പിക്കുന്നത് എന്താണ്? ഒരു സ്ഥലനാമം. അപ്പോൾ പിന്നെ സുൽത്താൻ ബത്തേരിക്ക് ഹന്നരട് ബീദി അല്ലേ?
ആ
അപ്പോൾ ആ പേരുകൾ എങ്ങനെയാണ് വരുന്നത്? ഒരു സ്ഥലത്ത് എത്രയോ കാലം ജീവിച്ച് അവിടെ തന്നെ ആ ഒരുപാട് കാലം ജീവിച്ചപ്പോഴാണ് ആ പേരങ്ങനെ വരുന്നത്.
ഇരുന്നവർ സംസാരിച്ചിട്ട്. അതെ
അപ്പോൾ ഒരു കാലത്ത് ഈ കർണാടകക്കാരായിരുന്നു, കർണാടക ദേശക്കാരായിരുന്നു ഈ ഇവിടെ വന്നിരുന്നത്. അവർ വന്നത് കന്നുകാലികളെ മേച്ചുകൊണ്ടായിരുന്നു. അവർ കൂട്ടത്തോടെ കന്നുകാലികളെ മേച്ചു വന്നു. വന്നിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ തമ്പടിക്കും, അങ്ങനെ കൃഷി ചെയ്യും. അവർ വിശ്വസിച്ചത് എന്താ വെച്ചാൽ കടും കൃഷി ചെയ്യാൻ പാടില്ല, ഭൂമിയിൽ ആഴ്ത്തു കുഴിക്കാൻ പാടില്ല, കുഴി കുഴിക്കാൻ പാടില്ല. അതൊക്കെയായിരുന്നു അവരുടെ വിശ്വാസം. എന്ന് വെച്ചാൽ ഭൂമിനെ ദണ്ണിപ്പിക്കാതെ കൃഷി ചെയ്യണം, പരിസ്ഥിതി സൗഹൃദമായ കൃഷി രീതി അവലംബിക്കണം, അതായിരുന്നു അവരുടെ കാഴ്ചപ്പാട്. അവർ വെജിറ്റേറിയൻസ് ആയിരുന്നു, പ്യുവർ വെജിറ്റേറിയൻസ് ആയിരുന്നു. അവർക്ക് അഹിംസ പരമോ ധർമ്മ, അതാണ് അവരുടെ ഏറ്റവും വലിയ ഇത്. അവരുടെ മുദ്രാവാക്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, പിന്നെ എന്താ അങ്ങനെ നാല് മുദ്രാവാക്യമുണ്ട് അവർക്ക്. ബുദ്ധിയെ ശരണം പ്രാപിക്കുക, പിന്നെ സംഘടിച്ച് ശക്തരാവുക തുടങ്ങിയിട്ടുള്ളതാണ്. സംഘടിക്കുക, ശക്തരാവുക എന്നത് ഇപ്പോൾ എല്ലാവരും അംഗീകരിക്കുന്നൊരിതല്ലേ.
അതെ അതെ
അന്ന് ആ ഇത് കൊണ്ടുവന്നവരാണ്. അങ്ങനെ ഇവിടെ വന്നിട്ട് അവർ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രമേണ നെൽകൃഷിയിൽ ഏർപ്പെട്ടു. നെൽകൃഷി ഒന്നിച്ച് അവർ ചെയ്തിരുന്നുണ്ടായിരുന്നു. അത് ക്രമേണ എന്തായി, സ്വകാര്യ സ്വത്തവകാശത്തിന് വഴിവെച്ചു. പിന്നെ വേലിക്കെട്ടുകളായി. ആ വേലിക്കെട്ടുകൾ സ്ഥലം ഇഷ്ടം പോലെ അവർ കൈവശം വെച്ചു. പിന്നെ ഇവർ താമസിക്കുക എങ്ങനെയാ വെച്ചിട്ട് ഒന്നിച്ചാണ് താമസിക്കുക, ഒരു കോളനിയായിട്ട്.
അതെ
കൃഷി സ്ഥലം ദൂരെ ദൂരെയായിട്ട് നടന്നു കൃഷി ചെയ്യും.
അതെ.
നെൽകൃഷി വളരെ ഭംഗിയായിട്ടുള്ള ഇത്, അറകൾ.
നമ്മളെ മലയാള സാഹിത്യത്തിലൊക്കെ പുസ്തകങ്ങളിലൊക്കെ കുറേ യാഥാർത്ഥ്യവും കുറേ ഭാവനയുമാണല്ലോ. അപ്പം സാറിൻ്റെത് കൂടുതൽ തോത് നോക്കിക്കഴിഞ്ഞാൽ യാഥാർത്ഥ്യം കൂടുതൽ ആകാനാണ് സാറ് നോക്കുന്നത്, ഭാവനയേക്കാൾ കൂടുതൽ.
യാ യെസ്, അതെ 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 സത്യമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ എൻ്റെ നീലമല സാക്ഷിയിലുള്ള കാര്യത്തിൽ എനിക്ക് പിന്നെ പലതും ശാന്തിക്കാരുണ്ട്, അമ്പലത്തിലെ ശാന്തിക്കാർ. അവരുടെ വീട്ടിലെ ദാരിദ്ര്യാവസ്ഥ കൊണ്ട് ഒരു മോഷണം വരെ നടത്തുന്ന ഒരു ബ്രാഹ്മണൻ്റെ കഥയുണ്ട്. അതുപോലെ തന്നെ തെറ്റൊന്നും ചെയ്യാതെ ഒരു വീട്ടിൽ താമസിച്ചു എന്നുള്ള കുറ്റത്തിന് തെറ്റുകാരനാക്കപ്പെടുന്ന ഒരു ഷാരടീൻ്റെ കഥയുണ്ട്. അതുപോലെ തന്നെ പലിശ, കൊള്ള പലിശ വാങ്ങിയിട്ടുള്ള ആൾക്കാരെ നേരിട്ടിട്ടുള്ള കഥകളുണ്ട്. അങ്ങനെ സത്യാവസ്ഥകളാണതൊക്കെ.
ഓക്കെ,
പക്ഷെ അത് പലരും പറയാൻ മടിക്കുന്ന സംഗതികളാണ്.
അതെ അതെ. നമുക്ക് സമയത്തിൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ചോദിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും സാറിൻ്റെ ഒരു കുടുംബത്തെക്കുറിച്ചൊന്നും ചോദിക്കാതിരിക്കാൻ പറ്റില്ല. പന്തീരടി തറവാട് ശരിക്കും പറഞ്ഞാൽ നമ്മളെ മലബാറിലെ ഒരു പ്രമുഖമായ ഒരു തറവാടാണ്. പന്തീരടി തറവാടിന് ചില പൈതൃകങ്ങളും ഉണ്ട്. ആ കുടുംബത്തിൽപ്പെട്ട ആളാണല്ലോ സാറ്.
അതെ,
എന്താണ് ശരിക്കും ഇപ്പോൾ ഈ ഈ ആധുനിക കാലഘട്ടത്തിൽ പന്തീരടീൻ്റെ ഒരു പൈതൃകം നിലനിർത്തുന്നത് എങ്ങനെയാണ്?
പന്തീരടി തറവാട്ടിൽ എട്ട് കെട്ടായിരുന്നു.
എട്ട് കെട്ടോ പതിനാറ് കെട്ടോ എനിക്കറിയില്ല. കാരണം വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ കാലഘട്ടത്താണ്. അച്ഛൻ അവിടുത്തെ പന്തിരുട്ടിക്കാരനാണ്. അച്ഛൻ്റെ അമ്മ അവിടെയായിരുന്നു. അച്ഛൻ വളരെ ചെറുപ്പത്തിൽ ഇങ്ങോട്ട് വന്നതാണ്, വയനാട്ടിലേക്ക് വന്നതാണ്. എൻ്റെ മുത്തച്ഛൻ പിന്നെ കാസർഗോഡ് ബായാർ ഗ്രാമത്തിലായിരുന്നു. അവിടുന്ന് വന്നതാണ് ശാന്തിക്കാരനായിട്ട്. ഇവിടെ അഞ്ചുകുന്ന് എരമംഗലം ശിവക്ഷേത്രത്തിൽ ശാന്തിക്കാരനായിരുന്നു. പിന്നെ അപ്പോൾ മുത്തച്ഛനെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ കാലം തൊട്ടുള്ള അറിവേ എനിക്കുള്ളൂ. ഈ പിന്നെ പന്തിരട്ടി തറവാട്ടിൽ എവിടെയെല്ലാം ആൾക്കാരുള്ളതെന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല. അത്രമാത്രം ആൾക്കാരതിൽ ബന്ധപ്പെട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പോഴത്തെ അതിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ആരും താമസിക്കാനില്ല. അപ്പോൾ അത് തൊട്ട് തന്നെ ഈ തറവാട് വക ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രം നന്നായിട്ട് പുനരുദ്ധാരണം നടത്തി. ഈ പ്രകാശ് എന്ന് പറഞ്ഞ ഒരാളുണ്ട് അവിടെ, പ്രകാശ് മാഷ്, അദ്ദേഹമാണ് ആ അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇപ്പോൾ തറവാടും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സിനിമാ ഷൂട്ടിങ്ങിനൊക്കെയാണ് അധികം അവിടെ വരുന്ന ആൾക്കാർ.
വരുന്നതെന്ന് പറയുന്നത് കേട്ടു.
പിന്നെ ഓണ ഓണപ്പൊട്ടൻ പുറപ്പെടുന്നത് അവിടെ നിന്നാണ്, ഈ പതിരടി തറവാട്ടിൽ നിന്നാണ്.
പിന്നെ ഈ ഓണക്കാലത്ത് ഓണപ്പൊട്ടൻ പുറപ്പെടുന്നു.
അത് പണ്ടേ അങ്ങനെയുള്ളൊരു ഇതാണ്. ഒരു രാമൻ നമ്പിശൻ എന്ന് പറഞ്ഞ ആളാണത് ഉണ്ടാക്കിയിട്ടുള്ളത്, ആ വീട് തറവാട് ഉണ്ടാക്കിയിട്ടുള്ളത്, പന്തിരടി തറവാട്. അങ്ങനെയാണ് അവിടുന്നാണ് പിന്നെ ഞങ്ങളെ ഈ ശാഖകളൊക്കെ ഇങ്ങോട്ട് വയനാട്ടിലേക്ക് വന്നത്.
അപ്പം നമ്മുടെ സമയം അവസാനിക്കാറായി. നമ്മുടെ വായനക്കാരോടും അതുപോലെ തന്നെ പൊതുസമൂഹത്തോടും ഈ സാഹിത്യത്തെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചും സാറിന് എന്താ പറയാനുള്ളത്?
അതായത് എനിക്ക് കൃഷി വിജ്ഞാനം എല്ലാവരിലും എത്തണം. നമ്മുടെ കാർഷിക രീതികൾ, കാർഷിക വിളകൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും അത് അതിനെക്കുറിച്ചും ബോധവാന്മാരാക്കുന്ന രീതിയിൽ പാഠപുസ്തകങ്ങളിൽ കൃഷി രീതിയെ പറ്റി ഉൾപ്പെടുത്തണം. അത് മാത്രമല്ല, അവർക്ക് പ്രായോഗിക ജ്ഞാനവും അവർക്ക് കൊടുക്കണം. കാരണം നമ്മൾ ഈ കൃഷി കാർഷിക രാജ്യമാണല്ലോ നമ്മളിത്. നമുക്ക് തൊഴിലില്ലായ്മ പരിഹ പരിഹരിക്കണമെങ്കിൽ ഈ ഒരു മാർഗമേ ഉള്ളൂ, കൃഷിയിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ വരണം. എന്ന് പറഞ്ഞാൽ നഗരവാസികളുടെയും പ്രാണി തൊട്ട് എന്താ എറുമ്പ്, പാറ്റ, പല്ലി തുടങ്ങിയിട്ടുള്ള എല്ലാ സർവ്വ ജീവജാലങ്ങൾക്കും കൃഷിക്കാരനില്ലെങ്കിൽ പട്ടിണിയാവും ഫലം.
അതെ,
അപ്പോൾ ആ കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ കൃഷിയിൽ മുൻകൈയിൽ എടുക്കണം. നമ്മൾ കൃഷി വിജ്ഞാനം എല്ലാവരിലും എത്തിക്കണം. എന്നാലേ നമുക്ക് നമ്മുടെ രാഷ്ട്രത്തിന് മുന്നോട്ട് പോകാനാവുള്ളൂ.
നമുക്ക് സാറിൻ്റെ പുസ്തകങ്ങളിൽ ഒന്ന് എഴുത്തുപുരയാണ്.
അതാണ്. അതെ അതെ.
ആ എഴുത്തുപുരയിലെ ഒരു കവിതയും കൂടെ ആലപിച്ച ശേഷം നമുക്ക് നിർത്താമെന്ന് എനിക്ക് തോന്നുന്നത്.
ഓ, ഈ പുസ്തകപ്പുര എന്നുള്ള കവിത തന്നെ അവതരിപ്പിക്കാം.
ആ പുസ്തകപ്പുര എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്.
ആ അതെ അതെ. ഏതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ അപേക്ഷിച്ച് പണ്ടൊക്കെ ഈ എല്ലാ വായനശാലകളും ഒരു സാംസ്കാരിക കേന്ദ്രമായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഗ്രാമത്തിൻ്റെ ഉൾത്തുടിപ്പുകളൊക്കെ അറിയുന്ന കേന്ദ്രമായിരുന്നു വായനശാലകൾ. ഇപ്പോഴും അവിടെ വിജനമാണ്. പുസ്തകങ്ങൾ പൊടി പിടിക്കാത്ത പുസ്തകങ്ങൾ ചില്ലുകൂട്ടിലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, വായിക്കാനാളില്ലാതെ എടുക്കാനാളില്ലാതെ ഇങ്ങനെ. അതിൻ്റെ ഒരു വിഷമം പ്രകടിപ്പിക്കുന്ന ഒരു ഞാനീ മൗനത്താഴ്വാരത്തിൻ മൺപൊടിതാവും കളരിതൻ കളിത്തട്ടിൽ സ്മൃതികളെ താലോലിച്ചിട്ടേകനായിരിക്കവേ ഒരു നാൾ ഗ്രന്ഥപ്പുരയ്ക്കുള്ളിലായി തലോടിയ പുസ്തകത്താളിൻ നിര ചോദിപ്പൂ സഗദ്ഗതം.
ആണ് ഈ പുസ്തകപ്പുര എന്ന് പറയുന്നത്.
ആരോരുമില്ലാതായി എടുക്കാൻ തുറക്കുവാൻ എന്നന്തരാത്മാവിനെ തൊടുവാൻ പ്രാപിക്കുവാൻ പുസ്തകപ്പുരയിലെ ചില്ലുകൂട്ടിലായി മേവും ഞങ്ങൾ തന്നേട്ടിനുള്ളിൽ വാച്ച കൗതുകം പൂണ്ട് വന്നെത്തും ചിതലിൻ്റെ വിശപ്പിൻ വിളിയുടെ വർദ്ധിത വീര്യത്തെയും ദാഹത്തിൻ ക്ഷമതയും ശമിപ്പിച്ചിടാൻ ചെമ്മെ ഇരയായി തീർന്നു ഞങ്ങൾ. ഞങ്ങളീ വിജ്ഞാനത്തിൻ ഖനികളിലെത്തും മുൻപേ എത്ര കൈമറിഞ്ഞിടാം ഗാന്ധി തൻ ശിരസ്സുകൾ. ചേറുകൾ മെല്ലെ മെല്ലെ ചവിട്ടിക്കുഴച്ചിടും മാനസവ്യാപാരങ്ങൾ സങ്കൽപ്പലോകത്തിലും ചരിച്ചു പലകാലം ചിന്തേരും നടത്തിയ ചെപ്പിനയുരസിഹ നന്മതൻ കളിത്തൊട്ടിൽ സൃഷ്ടിച്ച് ചെന്താമരപ്പൂക്കളെ വിരിയിച്ച മാനവ മനീഷകൾ ചൊല്ലിയ പ്രോക്തങ്ങളെ അക്ഷരക്കൂട്ടങ്ങളിൽ സൂക്ഷിച്ചു സംരക്ഷിച്ച പുസ്തകം കരയുന്നു ലാളിക്കാനാളില്ലാതെ, പുസ്തകം കരയുന്നു ലാളിക്കാനാളില്ലാതെ.
സാറ് പറഞ്ഞതുപോലെ മലയാള ഭാഷയും നമ്മുടെ സംസ്കാരവും പൈതൃകവും ഒക്കെ നിലനിൽക്കേണ്ടതുണ്ട്. അതിന് കാർഷിക സംസ്കൃതിയും നിലനിൽക്കണം. ഈ ലോകം നിലനിൽക്കാൻ കാർഷിക സംസ്കൃതിയും ആവശ്യമാണ്. ഇതെല്ലാം പരസ്പരം ഇഴചേർന്ന് നിൽക്കേണ്ട ഒന്നാണ്. അതിന് പര്യാപ്തമാവും വിധം പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. സാറിനും ഇനി പുതിയ പുസ്തകങ്ങളൊക്കെ എഴുതട്ടെ. എട്ട് പുസ്തകങ്ങളായി, ഇനിയും കുറേയേറെ പുസ്തകങ്ങൾ കൂടി എഴുതാൻ സംഭാവന ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.